പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ. ആളെ കൊല്ലും ബാങ്കാണ്, ആളെ കൊല്ലും ബാങ്കാണ്.
ഇല്ല, ഇനിയില്ല,
ഇല്ല, ഇല്ല, ഇനിയില്ല.
ഈ ഗതി ഇനി ആർക്കുമില്ല,
ഈ ഗതി ഇനി ആർക്കുമില്ല.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ.
ജപ്തിയുടെ പേര് പറഞ്ഞ്,
ജപ്തിയുടെ പേര് പറഞ്ഞ്
തീ കൊളുത്തി കൊന്നില്ലേ,
തീ കൊളുത്തി കൊന്നില്ലേ,
തീ കൊളുത്തി കൊന്നില്ലേ,
തീ കൊളുത്തി കൊന്നില്ലേ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പട്ടാമ്പിയുടെ പ്രതിഷേധം,
പട്ടാമ്പിയുടെ പ്രതിഷേധം.
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ടെ,
പ്രതിഷേധമിരമ്പട്ടെ.
കൊള്ളക്കാരുടെ ബാങ്കാണ്,
കൊള്ളക്കാരുടെ ബാങ്കാണ്.
സി പി എമ്മിൻ ബാങ്കാണ്,
സി പി എമ്മിൻ ബാങ്കാണ്.
ആളെ കൊല്ലും ബാങ്കാണ്,
ആളെ കൊല്ലും ബാങ്കാണ്,
ആളെ കൊല്ലും ബാങ്കാണ്,
ആളെ കൊല്ലും ബാങ്കാണ്. കൊന്നില്ലേ,
കൊള്ളക്കാരുടെ ബാങ്കാണ്,
കൊള്ളക്കാരുടെ ബാങ്കാണ്.
ആ വീട് കണ്ടാൽ നമുക്കൊക്കെ അറിയാം, പാവപ്പെട്ട ആ സ്ത്രീ ആ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന പടം നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ പോയി അത് ജപ്തി ചെയ്യാൻ വന്നപ്പോൾ മനം നൊന്ത് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച അവർ ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. ഈ ഇത് മാത്രമല്ല, എല്ലാ ബാങ്കിലെയും സ്ഥിതി ഇതാണ്. അവിടെ കളവും അതുപോലെ തന്നെ അഴിമതിയും ധൂർത്തും നടത്തി മാർക്സിസ്റ്റ് പാർട്ടി ഫണ്ട് പിരിവും ഇതൊക്കെ നടത്തുകയാണ്, ധൂർത്തും നടത്തുകയാണ്. എന്നാൽ ഇത്ര പാവപ്പെട്ടവരുടെ പണം പിരിച്ചാണ് ഇത് അവർ സ്വയം നടത്തുന്നത്. അവർക്ക് വേണ്ട സഹായം കൊടുക്കാതെ തീർച്ചയായും ഒരു വീട് ജപ്തി ചെയ്യരുത് എന്ന് ഓർഡർ ഉള്ളപ്പോൾ പോലും ജപ്തി ചെയ്ത് ആ വീട്ടമ്മ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതിലുള്ള പ്രതിഷേധം ഈ മുനിസിപ്പൽ കമ്മിറ്റി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്.